പാലക്കാട് ഒറ്റപ്പാലത്ത് സഹപാഠിയുടെ ആക്രമണത്തിൽ വിദ്യാർത്ഥിക്ക് പരുക്ക്. കഴിഞ്ഞ മാസം 19-നാണ് സംഭവം. ഒറ്റപ്പാലത്തെ സ്വകാര്യ ITI വിദ്യാർത്ഥി സാജനാണ് പരുക്കേറ്റത്. ക്ലാസ് മുറിയിൽ വെച്ച് യാതൊരു പ്രകോപനവുമില്ലാതെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് FIR. സച്ചിനാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സച്ചിൻ, എന്താണ് ആക്രമണത്തിന് പിന്നിൽ? കൂട്ടം കൂടിയുള്ള മർദ്ദനമാണോ? എന്തൊക്കെയാണ് FIR പറയുന്നത്?
അന്ന, യാതൊരുവിധ പ്രകോപനവുമില്ലാതെ ക്ലാസ് മുറിയിൽ വെച്ച് കിഷോർ എന്ന വിദ്യാർത്ഥി സഹപാഠിയായ സാജനെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പോലീസിന്റെ FIR-ൽ വ്യക്തമാകുന്നത്. അത് CCTV ദൃശ്യങ്ങളിലടക്കം പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ വ്യക്തമാവുന്നത് സാജൻ ക്ലാസ് മുറിയിൽ ഇരിക്കുമ്പോൾ കിഷോർ ക്ലാസ് മുറിയിലേക്ക് കടന്നു വരികയും സാജനെ യാതൊരു പ്രകോപനവും ഇല്ലാതെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് CCTVയിലടക്കം വന്നത്. കഴിഞ്ഞ മാസം 19-നാണ് ഒറ്റപ്പാലത്തെ സ്വകാര്യ ITIയിൽ വെച്ച് ഇത്തരത്തിലൊരു ക്രൂര മർദ്ദനം സഹപാഠിക്ക് ഏറ്റത്. ഇതിന്റെ ഭാഗമായി ഒറ്റപ്പാലം പോലീസ് കേസെടുത്തിട്ടുണ്ട്, കിഷോറിനെതിരെ കേസെടുത്തിട്ടുണ്ട്. പരിക്കേറ്റ സാജനെ ആദ്യം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. മൂക്കിന്റെ പാലം കിഷോർ എന്ന വിദ്യാർത്ഥി ഇടിച്ച് തകർത്തിട്ടുണ്ട്. ഇന്നലെയാണ് ശസ്ത്രക്രിയ തൃശ്ശൂരിൽ വെച്ച് നടന്നത്. നിലവിൽ ഒറ്റപ്പാലം പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. അന്ന.
ശരി, സച്ചിൻ വള്ളിക്കാടാണ് വിവരങ്ങൾ നൽകിയത്.